ആപ്റ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിഭക്ത്യാഭാസത്തെ കുറിച്ചാണ്. നമ്മൾ വിഭക്തിയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് നമുക്ക് വിഭക്ത്യാഭാസം എന്താണെന്ന് കൂടെ ഒന്ന് നോക്കാം. വിഭക്തി ആഭാസം എന്ന് പറയുമ്പോൾ അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വിഭക്തി പ്രത്യയം ചേരാതെ നിൽക്കുന്ന, ചേർക്കാതെ, വിഭക്തി ചേരാത്ത അതിനെയാണ് എന്തെന്ന് പറയുന്നത്? വിഭക്തി ആഭാസം എന്ന് പറയുന്നത്. വിഭക്ത്യാഭാസം എന്ന് പറയുന്നത് വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ വിഭക്ത്യർത്ഥം കുറിക്കുന്ന രൂപങ്ങളെയാണ് വിഭക്ത്യാഭാസം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം വിഭക്തി പോലെ തോന്നിപ്പിക്കുന്നത് എന്നാണ് വിഭക്ത്യാഭാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. വിഭക്തി പോലെ തോന്നിപ്പിക്കുന്നത്. വിഭക്ത്യർത്ഥം കുറിക്കുന്ന രൂപങ്ങൾ വിലക്ഷണങ്ങൾ ആണെന്നാണ് കേരള പാണിനി പറഞ്ഞിട്ടുള്ളത്. വിഭക്ത്യർത്ഥം കുറിക്കുന്ന രൂപങ്ങൾ വിലക്ഷണങ്ങളാണെന്നാണ് കേരള പാണിനി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ വിഭക്ത്യാഭാസത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഖിലം, ലുപ്തം, ഇരട്ടിപ്പ്. ഖിലം, ലുപ്തം, ഇരട്ടിപ്പ് എന്നിങ്ങനെ വിഭക്ത്യാഭാസത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് ഖിലം. ഖിലം എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്തിൽ പ്രയോഗത്തിലുണ്ടായിരുന്ന വിഭക്തികൾ ഇപ്പം നമ്മൾ പ്രയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. അത്തരത്തിലുള്ള വിഭക്തികളെ എന്ത് പറയും? ഖിലം എന്ന് പറയും. ഒരു കാലത്ത് ഉപയോഗത്തിലുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ നിലവിൽ ഇല്ല. അത്തരത്തിലുള്ള വിഭക്തികളെ നമ്മൾ ഖിലം എന്ന് പറയുന്നു. ഇപ്പോൾ അതിനകത്ത് നോക്കുക, ആധാരികയിലെ കൽപ്രത്യയം, ആധാരികയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കൽപ്രത്യയം പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ രാമങ്കൽ, അവങ്കൽ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കൽപ്രത്യയം അത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമ്മൾ രാമങ്കൽ എന്ന് പറയുന്നത് രാമനിൽ അങ്ങനെയൊക്കെയാണ് പറയുക. അതേപോലെ ഇവിടെ നോക്കുക, കുട്ടിങ്കൽ, കുട്ടിങ്കൽ എന്ന് നമ്മൾ ഇപ്പോൾ പറയില്ല, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. കുട്ടികൾ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. അത്തരത്തിൽ പണ്ട് കാലത്ത് കുറച്ചു കാലം മുമ്പ് നിലവിലുണ്ടായിരുന്നതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായ വിഭക്തി പ്രത്യയങ്ങളെയാണ് ഖിലം എന്ന് പറയുന്നത്. അടുത്തത് ലുപ്തമാണ്. ലുപ്തം എന്താന്ന് വെച്ചാൽ വിഭക്തി പ്രത്യയം ചേരാതെ ഏതെങ്കിലും അംഗപ്രത്യയമോ മറ്റോ ചേർത്ത് വിഭക്തിയാർത്ഥം കാണിക്കുന്നതാണ് എന്ത്? ലുപ്തം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇടനിലയായിട്ട് വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ ഏതെങ്കിലും അംഗപ്രത്യയം ചേർക്കുന്നത്. ഇടനില ചേർത്ത് ഉപയോഗിക്കുന്നതിനെയാണ്, വിഭക്ത്യാർത്ഥം കാണിക്കുന്നതിനെയാണ് ലുപ്തം എന്ന് പറയുന്നത്. ഇവിടെ ഉദാഹരണം തന്നിട്ടിരിക്കുന്നത് നോക്കുക. ഇരുട്ടത്ത്, കാറ്റത്ത്, മേലോട്ട് എന്നൊക്കെ പറയുന്നത് എന്താണ്? ലുപ്തത്തിന് ഉദാഹരണമായിട്ട് എടുക്കാം. വിഭക്തി പ്രത്യയം ചേരാതെ ഏതെങ്കിലും അംഗപ്രത്യയമോ മറ്റോ ചേർത്ത് വിഭക്തി അർത്ഥം കുറിക്കുന്നതാണ് ലുപ്തം എന്ന് പറയുക. ഇനി അവസാനത്തെ നോക്കുക, ഇരട്ടിപ്പ്. ഇരട്ടിപ്പ് എന്ന് പറഞ്ഞ് കേട്ടാൽ തന്നെ നമുക്ക് എന്താ മനസ്സിലാവും. ഇരട്ടിപ്പ് അതിൻ്റെ അർത്ഥം വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നോക്കുക, ഒരു വിഭക്തി പ്രത്യയത്തിനു മേൽ മറ്റൊന്ന് ചേർന്ന രീതിയിൽ ചേർക്കുന്നതാണ് ഇരട്ടിപ്പ് എന്ന് പറയുന്നത്. ഒരു വിഭക്തിയുടെ മേൽ മറ്റൊരു വിഭക്തി ചേർത്തുണ്ടാക്കുന്ന വാക്കുകളെയാണ് എന്തെന്ന് പറയുക, ഇരട്ടിപ്പ് എന്ന് പറയുന്നത്. ഇതിനെ ദ്വിവിഭക്തി എന്നും പറയുന്നുണ്ട്. ദ്വിവിഭക്തി എന്നും ഇരട്ടിപ്പിനെ പറയുന്നുണ്ട്. അതിന് ഉദാഹരണം നോക്കുക. കാട്ടിലെ എന്ന് നമ്മൾ പറയുന്നത് ഇൽ പ്ലസ് എ എന്ന്, ഇൽ അധികം എ പ്രത്യയങ്ങൾ ചേർന്നിട്ടുണ്ടാവുന്നതാണ് കാട്ടിലെ എന്നുള്ള അത് വരുന്നത്. കാട്ടിൽ ഇൽ പ്ലസ് കാട്, കാട് അധികം ഇൽ അധികം എ ആണ് കാട്ടിലെ വരിക. അതേപോലെ വെള്ളത്തിലേക്ക് എന്നുള്ള വാക്ക് നോക്കുക. വെള്ളം അധികം ഇൽ അധികം എ പ്ലസ് എ അധികം ക്ക് എന്നതാണ് എന്താ വരിക, വെള്ളത്തിലേക്ക് എന്ന വാക്ക് വരിക. ഇതിലൊക്കെ ഒരു വിഭക്തിയുടെ മേൽ മറ്റൊരു വിഭക്തി ചേർത്ത് എഴുതുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള വിഭക്തികളെ എന്ത് പറയുന്നു? ഇരട്ടിപ്പ് എന്ന് പറയുന്നു. അപ്പം നമ്മൾ വിഭക്ത്യാഭാസത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വിഭക്തികൾ ചേരാതെ വിഭക്ത്യാർത്ഥം നൽകുന്നതിനെയാണ് എന്തെന്ന് പറയുക, വിഭക്ത്യാഭാസം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഖിലം, ലുപ്തം, ഇരട്ടിപ്പ് എന്നിങ്ങനെയാണ് അതിനെ തിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഖിലം എന്താണെന്ന് വെച്ചാൽ അതൊരു കാലത്ത് പ്രയോഗത്തിൽ ഉണ്ടായിരുന്നു, എന്നാൽ ഇന്ന് അത് ഉപയോഗിക്കുന്നില്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കുന്നില്ല. അത്തരത്തിലുള്ള ശബ്ദങ്ങൾ എന്ത് പറയുന്നു? ഖിലം എന്ന് പറയുന്നു. ഇനി ലുപ്തമാകട്ടെ ഇടനില പോലെ വരുന്നതെന്ന് വെച്ചാൽ വിഭക്ത്യാർത്ഥത്തിൻ്റെ കൂടെ എന്താ അംഗപ്രത്യയമോ മറ്റോ ചേർത്ത് വരുന്ന വിഭക്ത്യാർത്ഥം കുറിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ലുപ്തം എന്ന് പറയുന്നത്. ഇരട്ടിപ്പാവട്ടെ എന്താ ഒന്നിനു മേലെ ഒന്ന് എന്നുള്ള രീതിയിൽ വരുന്ന വിഭക്ത്യ ചേർക്കുന്ന രീതിനെയാണ് എന്തെന്ന് പറയുക? ഇരട്ടിപ്പ് എന്ന് പറയാം. ഇത്രയാണ് വിഭക്ത്യാഭാസമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാനുള്ളത്. വിഭക്ത്യാഭാസത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും: ഖിലം, ലുപ്തം, ഇരട്ടിപ്പ്. ഇത്രയാണ് ഇതുമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞ ചോദ്യങ്ങൾ നോക്കാം. കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ വിഭക്ത്യാർത്ഥം കുറിക്കുന്ന രൂപത്തിന് പറയുന്ന പേരെന്ത് എന്നതാണ് ചോദ്യം. വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ വിഭക്ത്യാർത്ഥം കുറിക്കുന്ന രൂപത്തിന് പറയുന്ന പേര്. എ ലുപ്തം, എ ഖിലം, ബി ലുപ്തം, സി ആധാരികാധികരണം, ഡി വിഭക്ത്യാഭാസം. വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ വിഭക്ത്യാർത്ഥം കുറിക്കുന്ന രൂപത്തിന് പറയുന്ന പേര് എന്ത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം നേരത്തെ നമ്മൾ നിർവചനം പറഞ്ഞു വെച്ചത് കൊണ്ട് തന്നെ വളരെ എളുപ്പമാണ്. വിഭക്ത്യാഭാസമാണ് ഇതിനുത്തരം. വിഭക്ത്യാഭാസം എന്ന് പറഞ്ഞാൽ വിഭക്തി പ്രത്യയം ചേരാതെ തന്നെ വിഭക്ത്യാർത്ഥം കുറിക്കുന്ന രൂപങ്ങളാണ് എന്തെന്ന് പറയാം? വിഭക്ത്യാഭാസം എന്ന് പറയാം. വിഭക്ത്യാഭാസം ഇത് ഈ ഡെഫിനിഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് വിഭക്ത്യാഭാസമാണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ വിഭക്ത്യാഭാസത്തിന് ഡെഫിനിഷൻ ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. കാരണം ആഭാസം എന്ന് പറഞ്ഞാൽ ചേരാത്തത്, അത്തരത്തിൽ വിഭക്തി ചേരാത്തതിനെയാണ് എന്തെന്ന് പറയാം? വിഭക്തി ആഭാസം എന്ന് പറയാം. അത് ഓർത്തു വെക്കാം. ഇനി അടുത്ത ചോദ്യം, വിഭക്ത്യാഭാസങ്ങൾ എത്ര വിധമുണ്ട് എന്നതാണ്. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, option C 3, option D 4. ഇതും വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. വിഭക്ത്യാഭാസം എത്ര വിധം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതാണ് വിഭക്ത്യാഭാസം 3 വിധമാണുള്ളത്. ഖിലം, ലുപ്തം, ഇരട്ടിപ്പ്. ഖിലം, ലുപ്തം, ഇരട്ടിപ്പ് എന്നിങ്ങനെ 3 തരം വിഭക്ത്യാഭാസങ്ങളാണ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത ചോദ്യം, കൽ എന്ന പ്രത്യയം എല്ലാ നാമങ്ങളിലും ചേരില്ല. ഇത്തരം വിഭക്ത്യാഭാസത്തെ പറയുന്നത് എന്ത്? കൽ എന്ന പ്രത്യയം എല്ലാ നാമങ്ങളിലും ചേരില്ല. ഇത്തരം വിഭക്ത്യാഭാസത്തെ പറയുന്നത് എന്ത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഓപ്ഷൻസ് നോക്കുക. എ ലുപ്തം, ബി ഖിലം, സി ഇരട്ടിപ്പ്, ഡി ഇതൊന്നുമല്ല. എ ലുപ്തം, ബി ഖിലം, സി ഇരട്ടിപ്പ്, ഡി ഇതൊന്നുമല്ല എന്നതാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. ഇതിൻ്റെതും നമ്മൾ എന്താണ് നിർവചനം പറഞ്ഞ് തന്നെ പഠിച്ച കാര്യമാണ്. കൽ എന്ന പ്രത്യയം ചേരാത്ത ചേരാത്തതിന് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഒരു കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായിട്ടുള്ള പ്രത്യയങ്ങൾ, അത്തരത്തിലുള്ളതിനെയാണ് ഖിലം എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു വെച്ചു. അപ്പോൾ കൽ എന്ന പ്രത്യയം ഒരു കാലത്ത് ഉണ്ടായിരുന്നു, രാമങ്കൽ, അവങ്കൽ എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് ഇപ്പോൾ കുട്ടികൾ, മാതാപിതാക്കൾ എന്നിങ്ങനെയുള്ള വാക്കുകളിലൊന്നും അത് ഉപയോഗിക്കാറില്ല. അത്തരത്തിലുള്ള പദങ്ങളെ, അത്തരത്തിലുള്ള ശബ്ദങ്ങളെയൊക്കെ എന്ത് പറയുന്നു? ഖിലം എന്ന് പറയുന്നു. അത്തരത്തിൽ വിഭക്തിയർത്ഥം കുറിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നത്, കൽ എന്ന പ്രത്യയം ഒരു കാലത്ത് ഉണ്ടായിരുന്നതായിരുന്നു, എന്നാൽ അത് ഇപ്പോൾ എല്ലാ വാക്കുകളിലും ഉപയോഗിക്കുന്നില്ല. അത്തരത്തിലുള്ളതിനെ എന്താണ്? ഖിലം എന്ന് പറയുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇരുട്ടത്ത്, കാറ്റത്ത് മുതലായ പ്രയോഗങ്ങൾ ഏത് വിഭക്ത്യാഭാസം ആണ് കുറിക്കുന്നത്? ഇത് നമ്മൾ ഇതേ ഉദാഹരണം വെച്ച് തന്നെ നമ്മൾ പഠിച്ചതാണ്. ഇരുട്ടത്ത്, കാറ്റത്ത് മുതലായ പ്രയോഗങ്ങൾ ഏത് വിഭക്ത്യാഭാസത്തെയാണ് കുറിക്കുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ ലുപ്തം, ഓപ്ഷൻ ബി ഖിലം, ഓപ്ഷൻ സി ഇരട്ടിപ്പ്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം ലുപ്തമാണ്. നമ്മളിത് നേരത്തെ പറഞ്ഞു, അതിൻ്റെ ഇതേ ഉദാഹരണം വെച്ച് തന്നെ നമ്മൾ പഠിച്ചതാണ് എന്ന്. കാറ്റത്ത്, ഇരുട്ടത്ത് മുതലായ പ്രത്യയങ്ങൾ ഏത് വിഭക്ത്യാഭാസമാണ്? ലുപ്തമാണ്. എന്ന് വെച്ചാൽ ഇടനില കയറി വരുന്ന, ഇടനിലയായിട്ട് വരുന്ന വിഭക്തി പ്രത്യയങ്ങളെയാണ്, വിഭക്തികളെയാണ് നമ്മൾ ലുപ്തം, വിഭക്ത്യാഭാസമാണ് ലുപ്തം എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ചോദ്യം നോക്കാം. ഒരു വിഭക്തി പ്രത്യയത്തിന് മേൽ മറ്റൊന്ന് ചേർന്ന രീതി എന്താണ് പറയുന്നത്? അപ്പം നമ്മൾ ഇതുവരെ ചോദിച്ചു വന്നതൊക്കെ എന്താണ്? ഇതിൻ്റെ ഡെഫിനിഷൻസ് ആണ്. എന്താണ് വിഭക്ത്യാഭാസം, എന്താണ് ഖിലം, എന്താണ് ലുപ്തം. അതന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും എന്താക്കുന്നത്, എക്സാമിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അതന്നെയാണ്. അപ്പോൾ ഒരു വിഭക്തി പ്രത്യയത്തിന് മേലെ മറ്റൊന്ന് ചേർന്ന് വരുന്ന രീതിയെ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് പറഞ്ഞു, ഇരട്ടിപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. അത് പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല. ഇതിൽ ഓപ്ഷൻ സി ആണ് വരിക. ഇരട്ടിപ്പാണ് ഒരു പ്രത്യയത്തിന് മേലെ മറ്റൊന്ന് ചേർന്ന് വരുന്ന രീതിയെ എന്ന വിഭക്ത്യാഭാസത്തെ പറയുന്നത് ഇരട്ടിപ്പ് എന്നാണ്. അപ്പോൾ ഇത്രയാണ് വിഭക്ത്യാഭാസത്തെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ എല്ലാം എന്ന് വെച്ചാൽ വിഭക്ത്യാഭാസം എന്താണ്, ഖിലം എന്താണ്, ലുപ്തം എന്താണ്, ഇരട്ടിപ്പ് എന്താണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് വേറൊരു വിഷയവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.